നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലത്ത് ഇതൊരൊറ്റ സ്പൂൺ മതി പച്ചക്കറി തഴച്ചു വളരാനായിട്ട്. നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസും എല്ലാം കിട്ടും. ചെടി തഴച്ചു വളരും, നിറയെ കായ്ഫലം. തണ്ണിമത്തനൊക്കെ ആണെങ്കിൽ കാ നാലിരട്ടി വലിപ്പം കിട്ടാനായിട്ട് ഈ ഒരു ഐറ്റം മാത്രം മതി. അത് എല്ലാ ചെടികൾക്കും, പയറാണെങ്കിലും പാവലാണേലും പടവലമാണേലും വെള്ളരിയാണേലും ഇതൊരൊറ്റ സ്പൂൺ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ മതി, നിറയെ കാ പിടിക്കും. നമുക്കറിയാം, നമ്മൾ കൃഷിയിൽ അടിവളമായിട്ട് കോഴിവളം, ചാണകപ്പൊടി, എല്ലുപൊടി, ആട്ടിൻ കാഷ്ടം, അങ്ങനെ ജൈവവളങ്ങളെല്ലാം നിറയെ കൊടുക്കാറുണ്ട്. എന്നാൽ മഴക്കാലത്ത് ഇത് അടിയിലേക്ക് ഒലിച്ചു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ സാഹചര്യത്തിലാണ് ചെടിയുടെ ഇല വളം വലിച്ചെടുക്കുന്ന രീതിയിലുള്ള ലിക്വിഡായിട്ടുള്ള വളങ്ങൾ നമ്മൾ ചെടിയിൽ കൊടുക്കുന്നത്. ഇത് നല്ല റിസൾട്ടാണ് നമുക്ക് തരുന്നത്. പവർ പത്തൊൻപത് ഇത് നമുക്ക് ഇലയിലും ചോട്ടിലും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വളമാണ്. അതായത് ചെടി നിമിഷ നേരങ്ങൾ കൊണ്ട് ചെടിയുടെ ഇലകൾ, തളിരിലകൾ പെട്ടെന്ന് വളം വലിച്ചെടുക്കുകയും നല്ല റിസൾട്ട് തരികയും ചെയ്യും. ഇത് കാണുന്നവർ ഞെട്ടിപ്പോകുന്നു വേണ്ട, കാരണം ഇത് നമ്മുടെ ചെടിയുടെ ഇലകളിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നും കിട്ടുന്ന കായ്ഫലം കഴിക്കുന്നതുകൊണ്ട് മനുഷ്യ ശരീരത്തിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. കൊടുക്കേണ്ട അളവും രീതിയും വളരെ കൃത്യമാകണമെന്ന് മാത്രമാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതിൻ്റെ അകത്ത് ന്യൂട്രിയൻസുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ബോട്ടിൽ കിട്ടിക്കഴിഞ്ഞാൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ അറിയാൻ പറ്റും. ഇതിൻ്റെ അകത്ത് മണ്ണിലില്ലാത്ത മൂലകങ്ങളും അതുപോലെ തന്നെ ബോറോൺ, മഗ്നീഷ്യം, കാൽസ്യം, സൾഫേറ്റ് എല്ലാം അടങ്ങിയിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ഇത് നമ്മൾ കൊടുക്കേണ്ട രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടതാണ്. അതും നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിത് കൊടുക്കേണ്ടത്. ചെടിയുടെ തുടക്കത്തിൽ തൊട്ട് തന്നെ നമുക്കിത് കൊടുത്തു തുടങ്ങാം. തുടക്കത്തിൽ കൊടുക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലെന്നുള്ള രീതിയും പൂർണ്ണ വളർച്ചയെത്തിയ ചെടിക്ക് പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിലും കൊടുക്കാം. ചേമ്പിലയിൽ പച്ചവെള്ളമാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇതുണ്ട്, ചേമ്പിലയിൽ ഇത് പിടിക്കുന്നേ ഇല്ല. പച്ചവെള്ളം നമ്മൾ എത്ര ചേമ്പിലയിൽ കൊടുത്താലും ചേമ്പിലയിൽ പിടിക്കില്ല. നേരെ മറിച്ച് ന്യൂട്രിയൻസ് ആണ് കൊടുക്കുന്നതെങ്കിൽ ചേമ്പിലയിൽ പിടിക്കും. നമ്മൾ ആദ്യം കൊടുത്തത് പച്ചവെള്ളവും പിന്നീട് കൊടുത്തത് പവർ ന്യൂട്രിയൻസ് ആണ് കൊടുത്തത്. അതായത് ചെടിയുടെ ഇലകൾ വലിച്ചെടുക്കും. നമുക്കിതിൻ്റെ ബാലൻസ് വരുന്ന ചെടിയുടെ ചോട്ടിലും ഇലയിലും ഒക്കെ തളിച്ചു കൊടുക്കാമെന്നുണ്ടെങ്കിൽ ചെടി കരുത്തോടെ വളരും. ചോട്ടിൽ കൊടുക്കുമ്പോഴത്തേക്കിനും മഴയില്ലാത്ത സമയം നോക്കി മാത്രം കൊടുക്കണമെന്ന് മാത്രം. നമുക്ക് ഇലയിൽ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം. വെണ്ടയൊക്കെ ആണെങ്കിൽ നല്ല കരുത്തോടെ വളരും, പെട്ടെന്ന് പൂവിടും. നമ്മളിവിടെ ചെയ്തേക്കുന്നത് സാമ്രാട്ടെന്ന് പറയുന്ന വെണ്ടയാണ്. നമ്മളിത് ചെയ്തിട്ട് ഇരുപത്തിയഞ്ച് ദിവസം എത്തുന്നതിന് മുന്നേ തന്നെ ഇത് പൂവിട്ട് തുടങ്ങി. ഇത്രയും മഴയുള്ള സമയത്താണെങ്കിലും നിറയെ കാ പിടിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ കാണുമ്പോൾ ഓർക്കുന്നത് നമ്മൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ മാത്രമല്ല, കേരളത്തിൽ ചെയ്യുന്ന എല്ലാ കർഷകരും ഉപയോഗിക്കുന്ന ഒരു വളമാണ് പത്തൊൻപത് പത്തൊമ്പത് അല്ലെങ്കിൽ ഇരുപത് ഇരുപത് അല്ലെങ്കിൽ ഇതിൻ്റെ സപ്ലൈ ആയിട്ടുള്ള ന്യൂട്രിയൻസ്. കൂടുതൽ ഉപയോഗിക്കുന്നത് ഡ്രിപ്പ് ഇറിഗേഷൻ വഴി ചെയ്യുന്നവരാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്. നമുക്കിത് ഡ്രിപ്പ് ഇറിഗേഷൻ വഴി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ നേരിട്ട് മണ്ണിലാണ് നട്ടേക്കുന്നത്. മഴക്കാലത്ത് മാത്രമാണ് ഈ വളത്തിൻ്റെ ഏറ്റവും വലിയൊരു റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. കാര്യം ഇലയിൽ കൊടുക്കേണ്ടത് വരുന്നത്. ഇല്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് ചോട്ടിൽ കൊടുക്കാം. ഇതുപോലെ നിങ്ങൾക്ക് ഡ്രിപ്പ് വഴി കൊടുത്തു കഴിഞ്ഞാൽ വെള്ളരി വർഗ്ഗങ്ങളൊക്കെ തഴച്ചു വളരും. ഈ സമയത്ത് പോലും മൂന്ന് മൂട് മത്തം നമ്മൾ നട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആറിന് മുകളിൽ കാപറിച്ചെടുക്കാൻ പറ്റും. ഒരു കായ്ക്ക് രണ്ടിനും മൂന്നിനും ഇടയ്ക്ക് തൂക്കം വരും. ആ രീതിയിൽ റിസൾട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നാണ്. അതായത് വിത്ത് മുളപ്പിക്കാൻ ഉപയോഗിക്കുന്നവർക്കും നേഴ്സറിക്കാർക്കും ഏറ്റവും റിസൾട്ട് തരുന്ന ഒരു വെറൈറ്റിയാണിത്. നമുക്ക് രണ്ടില പരുവം തൊട്ട് വിത്ത് മുളപ്പിക്കാൻ ഉപയോഗിക്കാം. അതായത് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വിത്ത് മുളപ്പിച്ച നല്ല കരുത്തോടെ കിട്ടും. ചെറിയ വീഡിയോ, വലിയ കാര്യങ്ങൾ. ഈ ചാനൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക. ശരിയെന്ന് തോന്നുന്നവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. Thank.